ഞാനിപ്പോൾ ചാവക്കാട് പോകുന്ന റൂട്ടിലാണുള്ളത്. കുറച്ച് ദൂരം കൂടി ചെന്നാൽ ചേറ്റുവ പാലത്തിലേക്കാണ് എത്തുന്നത്. ഇതാണ് ചേറ്റുവ പാലം. ഈ പാലത്തിലൂടെ രാവിലെയും വൈകുന്നേരവുമൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. വെള്ളത്തിലേക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ദൂരെ കുറേ പച്ചപ്പുകൾ കാണുന്നില്ലേ? ഒരു ഐലൻഡ് പോലെ, ദ്വീപ് പോലെ കാണുന്നുണ്ട്. അവിടെ രാജ ഐലൻഡ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അങ്ങോട്ട് പോകണമെങ്കിൽ വഞ്ചി മാർഗമോ ബോട്ട് മാർഗമോ പോകണം. ഈ ചേറ്റുവ പാലത്തിലേക്ക് കിടക്കുന്നതിന് മുൻപായിട്ട് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായി ഒരുപാട് മീൻ കച്ചവടക്കാരെ കാണാം അവിടെ. അതുപോലെ തന്നെ ഈ ചേറ്റുവ കഴിഞ്ഞാലും, ചേറ്റുവ പാലം കഴിഞ്ഞാലും ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരുപാട് മീൻ കച്ചവടം കാണാം. മീൻ കച്ചവടം മാത്രമല്ല, ഫ്രഷ് കക്ക അഥവാ കല്ലുമ്മക്കായ വിൽക്കുന്ന കടകളുമുണ്ട്. കൂടാതെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഇവിടെയുള്ള ചായക്കടകളിലൊക്കെ തന്നെ ഈ കക്ക കൊണ്ടുണ്ടാക്കിയ സമൂസ കഴിക്ക ലഭിക്കും. ഈ കടകളിൽ നിന്നൊക്കെ കിട്ടും. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കക്ക കൊണ്ടുണ്ടാക്കിയ ഈ സമൂസ കഴിക്കാൻ. ഞാൻ വേറെ സ്ഥലങ്ങളിൽ എവിടെ നിന്നും കണ്ടിട്ടില്ല. ഇവിടെ നിന്നാണ് ഞാൻ ഈ കക്ക കൊണ്ടുണ്ടാക്കിയ സമൂസ കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു ജംഗ്ഷനിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജംഗ്ഷനാണ് മൂന്നാംകല്ല് എന്ന് പറയുന്ന ജംഗ്ഷൻ. ഈ മൂന്നാംകല്ലൊക്കെ പണ്ട് കുറേ നാളുകൾക്ക് മുൻപ് ഇവിടെ മരങ്ങളെ കൊണ്ട് മരങ്ങൾ കൊണ്ടുള്ള ഒരു നല്ലൊരു ഭംഗിയായിരുന്നു ഈ മൂന്നാംകല്ല് പ്രദേശം. ഇപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ നടക്കുന്നത് കാരണം ആ മരങ്ങളെല്ലാം മുറിച്ചു. ഞാൻ മൂന്നാംകല്ലിൽ നിന്നും ലെഫ്റ്റ് എടുത്താണ് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ മൂന്നാംകല്ലിൽ നിന്നും ലെഫ്റ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസിയായി കോട്ടക്കൽ ഭാഗത്തേക്കൊക്കെ പോകാൻ എളുപ്പമാണ്. കാരണം മൂന്നാംകല്ലിൽ നിന്ന് സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ റോഡ് പണികൾ നടക്കുന്നത് കൊണ്ട് വളരെ ഒരു ബുദ്ധിമുട്ടാണ് പോകാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മൂന്നാംകല്ലിൽ നിന്നും ലെഫ്റ്റിലേക്കെടുത്ത് വട്ടേക്കാട് ജംഗ്ഷൻ വഴിക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇപ്പോൾ വട്ടേക്കാട് എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഈ വട്ടേക്കാടിൽ നിന്നും കുറച്ച് കൂടി ഈ മുന്നിലേട്ട് പോയാൽ വേറൊരു ചെറിയൊരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് എടുത്താൽ ഇത് കറുകമാട്, ഈ തിരിയുന്ന സ്ഥലത്ത് നിന്നും കറുകമാട് റൂട്ട് വഴിക്ക് നമുക്ക് ചാവക്കാട് ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. ഇത് നല്ലൊരു റൂട്ടാണ്. ഇതിൻ്റെ റോഡ് സൈ റോഡ് ചെറുതാണെങ്കിലും വളരെ തിരക്ക് കുറവുള്ള ഒരു റോഡാണ്. മാത്രമല്ല വളരെ ഭംഗിയുള്ള പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു റോഡ് കൂടിയാണ്. രണ്ട് ഇരു സ്ഥലങ്ങളിലും പച്ചപ്പുകൾ കൊണ്ട് തെങ്ങിൻ തോപ്പുകളും മാവിൻ തോപ്പുകളും മറ്റുള്ള മരങ്ങളെ കൊണ്ട് വളരെയധികം ഭംഗിയുള്ള ഒരു ഏരിയയാണിത്. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയുള്ള നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇതിൻ്റെ പേരാണ് നാലുമണിക്കാറ്റ്. പേര് പോലെ തന്നെ പേര് പോലെ തന്നെ ഈ ഭാഗത്ത് നാലു മണിക്ക് ശേഷം ഒരുപാട് ആളുകളാണ് ഈ ഭാഗങ്ങളിലേക്ക് വരുന്നത്. ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടുമൊക്കെ ഒരുപാട് ക്രൗഡ് ഇവിടെ വൈകുന്നേരം കാണാറുണ്ട്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഉച്ച സമയമായതിനാൽ ആളുകളൊക്കെ കുറവാണ്. വൈകുന്നേരമാകുമ്പോൾ ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഇവിടെ നിന്നും ബോട്ട് എടുത്തുകൊണ്ട് നമുക്ക് ചേറ്റുവ കായലിലേക്ക് പോയി അവിടെയുള്ള കണ്ടൽക്കാടുകളൊക്കെ കണ്ടുകൊണ്ട് തിരിച്ചു വരാനുള്ള ഒരു സർവീ ഒരു സർവീസൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് എൻ്റെ ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് ഒരു വർഷം മുൻപ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് ഇതിൽ സ്ക്രോൾ ചെയ്താൽ കാണാവുന്നതാണ്. നല്ലൊരു ഏരിയയാണ്, ഫാമിലികൾക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് വൈകുന്നേരം വരണം. വൈകുന്നേരം വന്നാലോ അതിൻ്റെ ആ ഒരു ആ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ വീണ്ടും അവിടെ നിന്നും യാത്ര തിരിച്ചു. ഈ റോഡ് മറ്റേ ഇങ്ങോട്ട് ചാവക്കാടേക്ക് പോകുന്ന റോഡ് തന്നെയാണ്. ഇത് ബ്ലാങ്ങാട് ടച്ച് ചെയ്തുകൊണ്ട് മണത്തല ജംഗ്ഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ജംഗ്ഷൻ ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചാവക്കാട് ബീച്ചിലേക്ക് പോകാൻ പറ്റും. അതുപോലെ ഇവിടെ നിന്നും സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മലപ്പുറത്തേക്ക് വെളിയങ്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഈ ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാവക്കാട് സെൻറ്ററിലേക്കും പോകാൻ പറ്റും. ഇവിടെയെല്ലാം എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ തുരുതുരാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ എത്രയും ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ചാവക്കാട്, തിരുവത്ര, അകലാട് ഭാഗങ്ങളിലാണെന്ന് തോന്നുന്നു. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ സ്ലോ ആയിട്ടാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസം മുൻപ് വേറെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം ഈ തൃശ്ശൂർ ജില്ലയിലെയും മലപ്പുറം ജില്ലയിലെയും ബോർഡറായ അണ്ടത്തോട് ആ ഭാഗങ്ങളിലൊക്കെ കുറേ ഏരിയകളിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളൊരു വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ പരിധിയായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സംഭവമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.